ഇത് ഉന്നാവോയിൽ ഉണ്ടായ യു പിയിൽ നടന്ന സംഭവം പോലെയാണ് യു പിയിൽ ഇരയായി മാറിയ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളെ മുഴുവൻ കൊല്ലുകയാണ് ഈ വേട്ടക്കാരായിരുന്ന ആളുകൾ മുഴുവൻ തെളിവുകൾ മുഴുവൻ നശിപ്പിക്കുന്നതിന് വേണ്ടി അപ്പോൾ ഇവര് നേരത്തെ തന്നെ ഞാൻ ആ വസതിയിൽ സന്ദർശിച്ചപ്പോൾ ഈ പ്രതിയുടെ കുടുംബാംഗങ്ങൾ തന്നെ ഭീഷണിപ്പെടുത്തുന്നതായും തനിക്ക് തന്നെ ഭയപ്പെടുത്തുന്നതായും ഒക്കെ ഈ കുട്ടിയുടെ പിതാവ് പരാതിപ്പെട്ടിരുന്നു ഞങ്ങളത് പോലീസിന്റെ ശ്രദ്ധയിലും ഞങ്ങളത് പെടുത്തിയിരുന്നു എന്തൊരു ദുരന്തമാണ് ആ കുടുംബത്തിനുണ്ടായത് അതിലെ പ്രതിയെ വെറുതെ വിട്ടു ഇത്രയും വലിയ ദുരന്തം ഉണ്ടായി എന്നിട്ട് ഈ കുഞ്ഞിന്റെ പിതാവിനെ പ്രതിയുടെ ബന്ധുക്കൾ ഉപദ്രവിക്കുക ശാരീരികമായി ആക്രമിക്കുക അവരുടെ കുടുംബാംഗങ്ങളെ ആക്രമിക്കുക പോലീസ് നോക്കുകുത്തിയാൽ പോലീസിന്റെ മുഴുവൻ ഗൂഢാലോചനയാണ് ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐക്കാരനായ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് നടത്തിയ പ്രോസിക്യൂഷൻ നടത്തിയ ഗൂഢാലോചനയാണ് ഈ കേസിലെ പ്രതിയെ വെറുതെ വിട്ടു അതിനുശേഷവും പ്രതിയെ വെറുതെ വിട്ടതിനു ശേഷവും ആ കുടുംബത്തെ ഇരയായി ഇര ഇരയുടെ കുടുംബത്തെ വേട്ടയാടുന്ന യു പിയിൽ പോലും നടക്കുന്നത് പോലെയുള്ള യു പിയിൽ നടക്കുന്നത് പോലെയുള്ള വിചിത്രമായ സംഭവങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത് എന്നോർത്ത് തലകുണിച്ചു നിൽക്കേണ്ട സ്ഥിതിയാണ് കേരളത്തിൽ ഞങ്ങളെ മകളെ മാപ്പെന്നുള്ള കെ പി സി സിയുടെ പരിപാടി നാളെ വണ്ടിപ്പെരിയാറിൽ നടക്കുന്നുണ്ട് എ എ സി സിയുടെ ജനറൽ സെക്രട്ടറിമാരായ ശ്രീ കെ സി വേണുഗോപാലും അതുപോലെ ശ്രീമതി ദീപാദാസ് മുൻഷിയും അവിടെ പങ്കെടുക്കും ഇത് വളരെ കൂടിയാണ് ഞങ്ങൾ കാണുന്നത് ഒരു കാരണവശാലും ഇത്തരം അക്രമ സംഭവങ്ങൾ അനുവദിക്കാൻ പാടില്ല പോലീസ് ദൌർഭാഗ്യവശാൽ പാർട്ടിക്കാർക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്ന ദയനീയമായ അവസ്ഥയല്ലേ എം എം മണി ഗവർണറെ മാത്രമല്ലോ ഞാൻ ഇടുക്കി സന്ദർശനം നടത്തി തിരിച്ചു പോന്നാൽ എന്നെ കുറിച്ച് ഏറ്റവും മോശം വാക്കുകൾ പറയും അപ്പൊ പിണറായി വിജയൻ വളരെ ബുദ്ധിപൂർവ്വം ആളുകളെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി ചിലരെ ചോദനപ്പെടുത്തിയിരിക്കുന്ന മനസ്സിലെ അത് ഒന്നും മന്ത്രി സജി ചെറിയതായിരുന്നു രണ്ട് ഈ എം എം മണിയാണ് ആരെയും ആക്ഷേപിക്കും എല്ലാവരെയും ആക്ഷേപിക്കും നമുക്ക് കേരളത്തിലെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം മലീമസമാക്കേണ്ട ആവശ്യമില്ല സംവാദങ്ങൾ നടക്കട്ടെ ഡിബേറ്റുകൾ നടക്കട്ടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഡിസ്കോഴ്സാണ് അങ്ങനെ സംവാദങ്ങൾ നടക്കുമ്പോൾ അതിന് നാട്ടുകാർക്ക് ഗുണമുള്ള എന്തെങ്കിലും അതിനകത്ത് റിസൾട്ടായിട്ട് വരും അഭിഷേകവും ഇതെല്ലാം ഇതെല്ലാം മുഖ്യമന്ത്രി പ്രോത്സാഹിപ്പിക്കുകയാണ് ഞാൻ പറഞ്ഞല്ലോ പണ്ട് ഈ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുമ്പിലേക്ക് കള്ള കൊടുത്ത ആളുടെ വീടും ചീത്ത വിളിപ്പിക്കാൻ അങ്ങനെ ചീത്ത വിളിപ്പിക്കുകയാണ് അതേ ബിഷപ്പുമാരെ അധിക്ഷേപിച്ചുകൊണ്ട് മന്ത്രി സജി ചെറിയ സംസാരിച്ചു ഇപ്പോഴും മുഖ്യമന്ത്രിയെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ മുഖ്യമന്ത്രിയുടെ കൂടിയാണ് ഇത് പുത നടക്കുന്നത് എന്ത് കാര്യത്തിലാണെന്ന് ആർക്കറിയേ എന്ത് ഹർത്താൽ ഹർത്താലി നടത്തുന്നത് ഹർത്താലിന്നൊക്കെ ഒഴിവാക്കണം അനാവശ്യമായ ഹർത്താലുകളൊന്നും നടത്തരുത് ഇപ്പൊ തന്നെ ജനജീവിതം ദുരിതപൂർണമാണ് കേരളത്തിന്റെ സ്ഥിതി പരമദയനീയമാണ് ഒരു ദിവസം ഹർത്താൽ നടത്തുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം ആളുകൾക്കുണ്ടാകുന്ന ദോഷം ഇതൊന്നും പരിഗണിക്കാതെ തോന്നിയതുപോലെ രാഷ്ട്രീയ കാരണങ്ങൾക്ക് ഹർത്താൽ നടത്തലൂടെ ഞങ്ങൾക്ക് ഒരു യോജിപ്പൂല്ല